ഒന്ന്, നമ്മുടെ ഉപബോധ മനസ്സിന്റെ അനന്തമായ ശക്തി കൊണ്ട്, അപാരമായ ശക്തി കൊണ്ട് നിങ്ങളുടെ ബോഡിയിലുള്ള ഏത് നെഗറ്റീവായ കണ്ടന്റ് ആണെങ്കിലും, അല്ലെങ്കിൽ നിങ്ങളുടെ ക്യാൻസറിന്റെ പോസിറ്റീവായിട്ടുള്ള സെല്ലുകൾ, അല്ലെങ്കിൽ ക്യാൻസറിന്റെ സെല്ലുകളാണെങ്കിൽ, ഇനി അല്ല വേറെ ഏതെങ്കിലും രോഗത്തിന്റെ സെല്ലുകളാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ DNAയിൽ ഇന്ന ഇന്ന പ്രശ്നമുണ്ട് എങ്കിൽ അത് നശിപ്പിക്കാൻ ആവശ്യമായ കെമിക്കലുകൾ പ്രൊഡ്യൂസ് ചെയ്യാൻ ആവശ്യമായ ഫാക്ടറിയാണ് നിങ്ങളുടെ ബോഡി എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആണോ അല്ലേ? ഇത് മോട്ടിവേഷൻ ആയിട്ട് മാത്രമാണോ കേൾക്കുന്നത്, അല്ലെങ്കിൽ ഒരു റിയാലിറ്റി ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കുന്നോ?
യെസ്.
നമ്മുടെ നാട്ടിലൊക്കെ കാണുന്നതാ. ഏത് ഞാൻ കൂടുതൽ പറഞ്ഞ ഒരു വിഷയം എന്താ, മാനസിക പ്രശ്നങ്ങൾ. അതായത് വലിയാപ്പ, വലിയാപ്പന്റെ അപ്പ ഇങ്ങനെ പ്രശ്നം ഉണ്ടായത് അത് പാരമ്പര്യമാണ് എന്ന് പറഞ്ഞ് ഈ കുഞ്ഞിലേക്ക് വരുന്നതിൽ ഒരു സൈക്കോളജി ഉണ്ട്. എന്താണ് ആ സൈക്കോളജി? കാരണം എന്താണ്, ഇങ്ങനെ ഉണ്ടെങ്കിൽ ഈ കുഞ്ഞ് 4-ാം വയസ്സിൽ ഒരു വികൃതി കളിക്കുമ്പോഴേക്ക് അറിയാതെ ആര് പറയും, ഉമ്മയോ ആരെങ്കിലും പറയും, ആ വലിയാപ്പന്റെ മാതിരിയാണ്, ആ പാപ്പന്റെ മാതിരിയാണ്. 5-ാം വയസ്സുള്ള കുരുത്തക്കേട് കാണുമ്പോഴും വരും, 10 വയസ്സുള്ളപ്പോഴും പറയും, 15 വയസ്സുള്ള കുരുത്തക്കേട് മക്കൾ എന്തായാലും കുസൃതി കളിക്കും. അപ്പോഴൊക്കെ എന്താണ്, ദൗർഭാഗ്യവശാൽ ഇവന്റെ ഉപ്പാക്ക് ഇങ്ങനെ ഒരു അസുഖം ഉണ്ടായിരുന്നു, ഉപ്പാന്റെ ഉപ്പാക്കും ഇങ്ങനെ ഒരു അസുഖം ഉണ്ടായിരുന്നു. ആളുകൾ വേഗം ലേബൽ ചെയ്യും. എന്ത്? ഇത് കേട്ട് കേട്ട് സബ് കോൺഷ്യസ് മൈൻഡിലേക്ക്, ഈ കുഞ്ഞിന്റെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ഇറങ്ങുകയാണ്, എനിക്കും ഈ രോഗമുണ്ടാകും. വലിയാപ്പ ക്യാൻസർ ആയിട്ട് മരിച്ചു, വലിയാപ്പന്റെ ഉപ്പാക്ക് ഇങ്ങനെ ക്യാൻസറിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു, വലിയമ്മക്കും ഈ പ്രശ്നം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾക്കും ആർക്കെങ്കിലും വരാൻ സാധ്യതയുണ്ട്.
ഇത് വരുന്നു.
അല്ല സാറേ, അത് സത്യം തന്നെയാണ്, മൂത്താപ്പയെ അങ്ങനെയാ മരിച്ചത്. യെസ്, മൂത്താപ്പയെ അങ്ങനെ മരിച്ചിട്ടുണ്ട്, മരിക്കും. എന്തുകൊണ്ട്? മൂത്താപ്പന്റെയും വിശ്വാസം അതായിരുന്നു, വലിയാപ്പന്റെ വിശ്വാസവും അതായിരുന്നു. നിങ്ങളുടെ വിശ്വാസത്തിനനുസരിച്ച് സംഭവിക്കുക എന്നത് പ്രപഞ്ച നിയമമാണ്.
വർഷം നമുക്ക്
അന ഇൻദ ലന്നി അബ്ദീബി, ഞാൻ എന്റെ അടിമയുടെ ചിന്തയോടൊപ്പമാണ്. നിങ്ങളുടെ ചിന്ത ദൈവത്തെക്കുറിച്ച് പോസിറ്റീവ് ആക്കണം. നിങ്ങളുടെ ചിന്ത നിങ്ങൾ ആരോഗ്യവാനാണ്, ആരോഗ്യവതിയാക്കണം. അതിനാണ് നമ്മൾ അഫർമേഷൻ പറയുന്നത്, അതിനാണ് നമ്മൾ ടാപ്പിംഗ് പറയുന്നത്.